ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ ആകാശ് ആകെ സങ്കടത്തോടു കൂടിയിട്ട് മീനാക്ഷി ഒത്ത് ഇതുവരെ കപ്പൊന്ന് പുറത്തു പോകാനായിട്ട് പറ്റിയിട്ടില്ല. കല്യാണം കഴിഞ്ഞ ശേഷം ഒരു തവണ ഒന്ന് പുറത്തു പോയിട്ടുള്ളത്. അതുകൊണ്ടാ ഞാൻ അവളെയും കൊണ്ടൊന്ന് പുറത്തു പോയത്. കല്യാണം കഴിഞ്ഞ ഉടനെ ആഴ്ചക്കാഴ്ചക്ക് ഭാര്യയെ നഗരം ചുറ്റിച്ചോളാന്ന് നീ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോടാ എന്നൊക്കെ ചോദിച്ചായി പിന്നെ ദേഷ്യം. മീനാക്ഷിയും കരഞ്ഞ് ഇങ്ങനെ കരച്ചിലും വരുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട് മീനാക്ഷിക്ക്. ഞാനും ഗോമതി അങ്ങനെയാണോടാ ജീവിച്ചത്, അങ്ങനെയാണോടാ ജീവിക്കുന്നത്? ഹോട്ടൽ, തിയേറ്റർ, പാർക്ക് ഞങ്ങൾ ചുറ്റിക്കറങ്ങുന്നുണ്ടോടാ? ഹേ, ഞങ്ങൾ നാട് ചുറ്റിയിരുന്നെങ്കിലേ ഇതുപോലെ ആവില്ലായിരുന്നു ഈ കുടുംബം. ഇരുപത്തിനാല് മണിക്കൂറും കട എന്ന് പറഞ്ഞ് ജീവിതം ഹോമിച്ചതിൻ്റെ ഫലമാണ് ഈ കുടുംബം. മീനാക്ഷിക്ക് കലി വരെ കണക്ക് പറച്ചിൽ കേട്ടിട്ട്. നിനക്ക് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത എന്നൊക്കെ ബാലൻ ചോദിക്കുക. ദിവസം പത്ത് പാത്രം പത്ത് പ്രാവശ്യം ഫോൺ വിളിക്കുന്നുണ്ടല്ലോ, രാവിലെ വൈകിട്ടൊക്കെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ. ഇതിനപ്പുറം ഹോട്ടലിൽ നിന്ന് തിന്നാലേ നിനക്ക് തൃപ്തിയാവുള്ളോ? പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഓ എൻ്റെ വാക്കിന് പുല്ല് വില കൽപ്പിച്ചിട്ടല്ലേടാ നീ പോയത്, അല്ലേടാ നീ പോയത്? അച്ഛാ അത് ഞാൻ. ദേവി ഞെട്ടി കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് കള്ളം പറയാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ? ഏ ദേവി എവിടെയെങ്കിലും ഒന്ന് പിടിച്ചാ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയ്ക്ക് ബാലൻ ആര്യനെ കുറ്റപ്പെടുത്തിയും സംസാരിക്കുന്നുണ്ട്. ഇവിടെ ഒരുത്തൻ നാട് നീളെ തെണ്ടി നടന്ന് ജോലി ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ നീയും കൂടെ ഇറങ്ങുവാണോ ഊരി ഊറ്റാനായിട്ട്? എടാ ഇത് കച്ചവട പാരമ്പര്യമുള്ള കുടുംബമാണ്, അതിൻ്റെ അന്തസ്സിലും അടക്കത്തിലും ജീവിക്കുക. കടയും കച്ചവടക്കാരന് ലോകം, കടയാണ് കച്ചവടക്കാരന് ലോകം. അതിനകത്ത് നിന്ന് സന്തോഷിക്കാൻ ശ്രമിക്കുക. എല്ല് മുറിയെ കഷ്ടപ്പെട്ടാലേ പല്ല് മുറിയെ തിന്നാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്ന കണ്ടിട്ട് അച്ഛാ സോറി, ദേ നിന്നോട് അവസാനമായിട്ട് ഞാൻ പറയാ, നിർത്തിക്കോണം നിന്റെ ഊരുചുറ്റൽ. ഇനിയൊരു വാക്ക് കള്ളം പറഞ്ഞാൽ നിന്റെ കാല് ഞാൻ തല്ലി ഓടിക്കും. എൻ്റെ പൊന്നെ, നമ്മുടെ ദേവി നിന്ന് വിറയ്ക്കുന്ന വിറ, പേടിച്ചു പോയിട്ടോ. ഇതേ ഇത് ലാസ്റ്റ് ചാൻസാ. ബാലൻ ആരാണെന്ന് നിനക്കറിയില്ല, കൊന്ന് കുഴിച്ചു മൂടി ഞാൻ. ബാലേട്ടാ മതി ബാലേട്ടാ, മീനു മീനു ഇവിടെ വിളിച്ചോണ്ട് പോ എന്നും പറഞ്ഞു ഗോമതി. പക്ഷെ മീനു ദേഷ്യത്തോടു കൂടി നിൽക്കാട്ടോ. മീനു നിന്നോടാ പറഞ്ഞത് വിളിച്ചോണ്ട് പോകാനായിട്ട്. മീനു ദേഷ്യത്തോടു കൂടിയിട്ട് അത്രയ്ക്ക് വലിയ എന്ത് തെറ്റാ ആകാശ്, വേണ്ട മീനു നീ സംസാരിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് പെട്ടെന്ന് മീനുവിനെ വലിച്ചെടുത്തോണ്ട് പോവാണ്. മീനുവിനെ സംസാരിക്കാനായിട്ട് സമ്മതിച്ചില്ല. ബാലൻ ദേഷ്യത്താൽ വിറയ്ക്കുന്നു. പേടിച്ച് നമ്മുടെ ദേവി കിടുകിടാ വിറയ്ക്കുന്നു. ദേവിയുടെ കണ്ണൊന്നാതെ തള്ളിയായിരിക്കുന്നത്, ഇപ്പം പറയണ്ട. എന്തായാലും മീനാക്ഷി അകത്തേക്ക് കൊണ്ടുപോയി ആകാശിനെ. ആകാശിന് എന്തിനെ ആകാശ് എന്തിനാ എൻ്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് വന്നത്? നിനക്ക് കാര്യം മനസ്സിലായോ? മനസ്സിലായി. ഞാൻ അച്ഛനോട് എന്തെങ്കിലും പറഞ്ഞാലോ എന്ന് കരുതി. അല്ല, നിനക്ക് എന്തിനാ അച്ഛനോട്, നിനക്ക് എന്താ അച്ഛനോട് ഇത്ര പറയാനുള്ള കാര്യം? അപ്പോഴേക്കും പറഞ്ഞാൽ എന്താ കുഴപ്പം? ഏ ആരുടെ മുഖത്ത് നോക്കി എന്ത് പറയുന്നതിലും തെറ്റൊന്നുമില്ല. അപ്പോൾ ആകാശ് പറഞ്ഞു, ആ ന്യായമൊന്നും ഇവിടെ ചെലവാകില്ല. എൻ്റെ അച്ഛനോട് എതിർത്ത് സംസാരിക്കേണ്ട കാര്യം നിനക്കില്ല.
അപ്പം മീനാക്ഷി ചോദിച്ചു, അച്ഛൻ എന്തിനാ അത്രയും ഷോ കാണിച്ചത്? എനിക്കൊരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു തന്നതിന് അമ്മ പിടിച്ചില്ലായിരുന്നെങ്കിൽ തല്ലിയനെ, അപ്പം നിങ്ങളുടെ വായിൽ നാക്കില്ലായിരുന്നല്ലോ. ഏ, എൻ്റെ അച്ഛൻ എന്നെ തല്ലുവോ കൊല്ലുവോ ചെയ്യും, നിനക്കെന്താ ചേതം? അപ്പോൾ എനിക്ക് എനിക്കൊരു അവകാശമില്ലെന്നാണോ ആകാശ പറയുന്നത്? ഏ, ഒരു ഭാര്യയുടെ അവകാശം അതില്ലേ? പിന്നെ നൂലിക്കെട്ടി ഇറക്കിയതൊന്നും അല്ലല്ലോ എന്നെ. ഒരച്ഛൻ ജനിപ്പിച്ച് ഒരമ്മ പ്രസവിച്ച് വളർത്തി ഇത്ര ആക്കിയതാ എന്നെ. എൻ്റെ അച്ഛനും അമ്മയും എന്നെ തല്ലുകയോ ശാസിക്കുകയോ ചെയ്യും, അത് നിന്റെ വിഷയമല്ല. പിന്നെ ഇന്നലെ കയറി വന്ന പെണ്ണിൻ്റെ മുന്നിൽ വെച്ച് അച്ഛൻ ഇത്രയൊക്കെ തുള്ളിയിട്ട് നിങ്ങൾക്ക് നാണമില്ലല്ലോ. അതേ, ചെറുപ്പത്തിൽ അച്ഛൻ്റെ നെഞ്ചത്ത് കയറിയിരുന്ന് ഞാൻ മൂത്രം ഒഴിച്ചിട്ടുണ്ട്. അമ്മ കാണാത്തതോ കഴുകി തുടച്ചെടുത്ത് വൃത്തിയാക്കാത്തതോ ആയ ഒരിഞ്ച് ശരീരം പോലും എൻ്റെ എനിക്കില്ല. അവരുടെ മുന്നിൽ പിന്നെ ഞാൻ ഞെളിഞ്ഞു നിന്ന് വെല്ലുവിളിക്കണോ ഇന്നലെ കയറി വന്ന ദേവിയിടത്തെ കാണിക്കാനായിട്ട്? ഏ, വേണോ? മിഥ്യാഭിമാനത്തിൻ്റെ ഓരോ ചാക്കുകെട്ടെടുത്ത് ഭർത്താക്കന്മാരെ വെല്ലുവിളിക്കാൻ ഇറക്കി വിടുന്ന ഭാര്യമാരുടെ തന്ത്രമൊന്നും നീ എൻ്റെ അടുത്ത് ഇറക്കല്ലേ മീനു. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ആകാശ് അനാവശ്യം പറയരുത്. തലയണ മന്ത്രം ഓതി കുടുംബം കലക്കുന്ന തറ പെണ്ണൊന്നുമല്ല ഞാൻ. എനിക്കൊരു നേരത്തെ ആഹാരം വാങ്ങിച്ചു തന്നതിന് നിങ്ങളുടെ അച്ഛൻ ഭൂമി കുലുക്കേൻ്റെ ദേഷ്യത്തിൽ ചോദിച്ചതാ. അപ്പൊ ആകാശ് പറഞ്ഞു, അച്ഛനെതിരിക്ക് എനിക്കെതിരെ വന്നത് അതിനല്ല, ഞാൻ കള്ളം പറഞ്ഞതിനല്ലേ? അല്ലേ, ഞാൻ കള്ളം പറഞ്ഞതിനാ. അച്ഛൻ്റെ അടുത്ത് ആര് കള്ളം പറഞ്ഞാലും അച്ഛനത് ക്ഷമിക്കില്ല. മീനു, അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അച്ഛൻ്റെ ദേഷ്യം മാറും. പക്ഷെ നീ വല്ലതും പറഞ്ഞ ആ കുറ്റം ഈ ജന്മം തീരില്ല മീനു. അതാ ഞാൻ തടഞ്ഞത്. ആകാശ്, ഞാൻ ഞങ്ങൾ അച്ഛനും മക്കളും തമ്മിൽ പലതും പറയും മീനു, വഴക്കിടും. അതിനെ ആ വഴിക്ക് വിട്ടേരെ. അതിന് ഞാനൊന്നിലും ഇടപെടാറില്ലല്ലോ. ഒരു വാക്ക് പോലും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുമില്ലല്ലോ. സാരമില്ല മീനു, മനുഷ്യരല്ലേ, ചിലപ്പോൾ നിയന്ത്രണം വിട്ടു പോകും. അപ്പം മീനു പറഞ്ഞു, ശേ, ഞാൻ പല്ല് വല്ലതും പറഞ്ഞെങ്കിൽ ചീപ്പായി പോയേനെ അല്ലേ? അപ്പം ആകാശ് പറഞ്ഞു, ഉറപ്പാണ്, ആകാശ് എന്തായാലും എന്നെ പിടിച്ചോണ്ട് വന്നത് നന്നായി കേട്ടോ. ആണോ? ആ, ഇതല്ലേടി പോത്ത ഞാൻ ആദ്യം പറഞ്ഞത് എന്ന് ആകാശ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എന്നാ ആകാശിൻ്റെ ഒന്ന് കെട്ടിപ്പിടിക്കുക, നീയല്ലേ തെറ്റിയാൻ പോയത്, അപ്പം നീ വേണം കെട്ടിപ്പിടിക്കാനായിട്ട് എന്നും പറഞ്ഞ് നെഞ്ചും വിരിച്ചിങ്ങനെ നിന്ന് കൊടുക്കുകയാണ്. അങ്ങനെ മീനാക്ഷി ആകാശിനെ കെട്ടിപ്പിടിച്ച് അങ്ങനെ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുക. രണ്ടുപേരും നല്ല ജോഡിയാണ് കേട്ടോ, കാണാനും നല്ല ചേല. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ദേവിയാണെങ്കിൽ വെപ്രാളം മൂത്തിട്ടു ദേവിക്കാണെങ്കിൽ കിടക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, നിൽക്കാനും വയ്യാത്തൊരവസ്ഥയില്ലേ. അയ്യോ അയ്യോ അമ്മേന്നും പറഞ്ഞ് നെഞ്ചാണെങ്കിൽ പേടിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ ആനന്ദ് കയറി വന്നു. ആനന്ദ് കയറി വന്നിട്ട് ദേവിയുടെ ഈ വെപ്രാളമൊക്കെ കണ്ടിട്ട്, എന്താ ദേവി, ഏ എന്താ? ആനന്ദ് ദേവി ഒന്ന് വന്ന് തൊടാനായിട്ട് നോക്കിയത്, അയ്യോ എന്നെ തല്ലലേതും പറഞ്ഞിട്ട് ദേവി, എന്താണോ ഇത്, ആര് തല്ലിയെന്നാ? ഏ താനെന്തിനാ ഇങ്ങനെ ഭയക്കുന്നത്? അത് ഞാൻ പിന്നെ ബാലചൻ, ഓ അച്ഛൻ ദേഷ്യപ്പെടുന്ന കണ്ടിട്ടാണോ? അയ്യോ എൻ്റെ പൊന്നോ, അച്ഛൻ്റെ ദേഷ്യം കണ്ട് താനങ്ങ് ഭയന്നോ? ആ ഇതുവരെയേ ഞാൻ ദേഷ്യപ്പെട്ട് ബാലച്ചനെ ഇങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ടാ. താനെന്തിനാണോ ഇങ്ങനെ പേടിക്കുന്നേ? ബാലച്ചൻ തന്നോടല്ലല്ലോ ദേഷ്യപ്പെട്ടത്. അല്ല, എനിക്കിപ്പോ ഇങ്ങനെയൊക്കെ കണ്ടിട്ടേ അയ്യോ ശീലമില്ലായിരിക്കും അല്ലേ? അത് പിന്നെ ഞാൻ ബാലച്ചൻ കഷ്ടം തന്നെ കഷ്ടം, താനിവിടെ ഇരുന്നേ ഞാൻ പറയട്ടെ എന്നൊക്കെ പറഞ്ഞ് ആനന്ദ് പിടിച്ചിരുത്തി കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ദേ ഇങ്ങോട്ട് നോക്കിക്കേ. അതെ, താനിതൊന്നും കണ്ട് പേടിക്കൊന്നും വേണ്ട, താൻ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇല്ലല്ലേ, തന്നോട് എത്ര സ്നേഹമുണ്ടെന്നറിയോ? അച്ഛനാകെ ദേഷ്യമുള്ളത് രണ്ടു മൂന്ന് കാര്യങ്ങളോട് മാത്രമാണ്. ആദ്യത്തെ കാര്യം കള്ളം പറയുന്നത്. ഇത് കേട്ട് ദേവി വീണ്ടും ഞെട്ടി. ഈശ്വര, ചെറിയൊരു നുണ പോലും അച്ഛൻ ക്ഷമിക്കത്തില്ല, അത്രയ്ക്ക് ദേഷ്യമാ. പിന്നെ നുണ പറയുന്നവര് പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ വരെ ദേഷ്യം വരും. ഈശ്വര, എൻ്റെ അവസാനം പെട്രോളിലാണല്ലോ എന്ന് മീനാ ദേവി ഇങ്ങനെ മനസ്സിലാലോചിക്കുക. രണ്ടാമത്തെ കാര്യം വാക്ക് മാറ്റുന്നത്. ഒരു കാര്യം പറഞ്ഞതുപോലെ ചെയ്തിരിക്കണം. അതിനെന്ത് ന്യായം പറഞ്ഞാലും കാര്യമില്ല. മാറ്റം വന്നാൽ അച്ഛൻ അവരെ വെട്ടിക്കൊല്ലാനുള്ള ദേഷ്യം വരും. ഈശ്വരാ, വെട്ടേറ്റ് പെടഞ്ഞ് പെടഞ്ഞ് ചാവാനാണോ എൻ്റെ വിധി? പിന്നെ ചതി, വഞ്ചന ഇതൊന്നും അച്ഛൻ ക്ഷമിക്കത്തില്ല. അങ്ങനെയുള്ളവരെ തട്ടിയിട്ട് ജയിലിൽ പോകാനും അച്ഛൻ മടിക്കില്ല. ഈശ്വരാ, കുടുംബത്തോട് കത്തിച്ച് കളയൂല ഭഗവാനെ, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിക്കുക കേട്ടോ. എന്തായാലും ഒരു കാര്യത്തിൽ താൻ സേഫാന്ന് മനസ്സിലായല്ലോ. ഈ പറയണ ഒരു കാറ്റഗറിയിലും എൻ്റെ ദേവി വരില്ലല്ലോ. ദേവി ഈശ്വര, ഈ പറയണ എല്ലാ കാറ്റഗറിയിലും ഞാനുണ്ടെന്നറിഞ്ഞ ആനന്ദേട്ടൻ തന്നെ എന്നെ കൊല്ലൂലോ. എന്താ ദേവി, പേടിയാണോ? മാറിയില്ലേ? ഓ ഏയ്, ഒരു പേടിയില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ ഈ വീട്ടിലുള്ള ആളാണല്ലോ. പിന്നെ ഈ കുടുംബത്തിലുള്ളവരിൽ നിന്നാകുമ്പോൾ അച്ഛൻ കുറച്ചുകൂടെ മയമൊക്കെ കാണിക്കുമായിരിക്കുമല്ലോ. ആകാശിനെ അടിക്കാൻ തുടങ്ങിയിട്ടും അടിച്ചില്ലല്ലോ, അതവൻ്റെ ഭാഗ്യം. യഥാർത്ഥത്തിൽ അച്ഛൻ ആരാണെന്നറിയോ? ആരാ? ആ എന്നും പറഞ്ഞ് ആനന്ദ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. കണ്ണും തള്ളി കിളി പോയിരിക്കുകയാണ്. ഓ എൻ്റെ പൊന്നോ, ഞങ്ങളനുസരിച്ച് വിധേയപ്പെട്ട് നിൽക്കുന്നോണ്ടാ ഇങ്ങനെ. എന്തെങ്കിലും ഒരു പാകപ്പഴ വന്ന അന്ന് തീരും ഈ ശാന്തനായ ആട്ടിൻകുട്ടിയുടെ ഭാവം. പിന്നെ കടിച്ചു കീറാമെന്ന കടുവാന്ന് കേട്ടിട്ടില്ലേ? ഹോ, അല്ലെങ്കിൽ സിംഹം. അതാ ഗണത്തിലാ തൻ്റെ ഈ ബാലച്ചൻ സിംഹ. ആ നരസിംഹം തന്നെ, നരസിംഹം. പക്ഷെ ഞാൻ പറയാൻ ദേവി, നീ പേടിക്കണ്ട, തനിക്കൊന്നും പേടിക്കാനില്ലല്ലോ. താൻ ആവശ്യത്തിന് പഠിപ്പും പണവും പത്രാസും ഒക്കെ ഉള്ള ആളല്ലേ. വല്ല ബിസിനസ്സും കുടുംബക്കാരും അതൊക്കെ ഉള്ളിടത്തോളം കാലം അച്ഛന് തന്നോട് സ്നേഹവും ആദരവും ഒക്കെ കാണിക്കാൻ പറ്റത്തുള്ളൂ. ആ ഒരു വാക്കുകൊണ്ട് പോലും തന്നെ വേദനിപ്പിക്കില്ല, ഉറപ്പ്. ഈശ്വരാ, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാട്ടോ എന്നും പറഞ്ഞ് ആനന്ദങ്ങ് പോവാണ്. ദേവി ഞെട്ടിപ്പോയിട്ടോ. എന്തെങ്കിലും ഒരു പാകപ്പഴ വന്നാൽ അന്ന് തീരും ഈ ശാന്തനായ ആട്ടിൻകുട്ടിയുടെ പാകം. കടിച്ചു കയറാൻ വരുന്ന കടുവാന്ന് കേട്ടിട്ടില്ലേ സിംഹം? അതൊക്കെ ഓർത്തുകൊണ്ടിങ്ങനെ നിൽക്കുക ദേവി. ഈശ്വരാ, പുലിമടയിലാണല്ലോ എന്നെ കൊണ്ടുവന്ന് ഇട്ടിരിക്കണേ. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ അറിയിക്കാനായിട്ട് നമ്മുടെ ദേവി വിളിക്കുകയാണ് അമ്മയും അനുജത്തീനെയും അച്ഛനെയൊക്കെ. അപ്പോൾ ചേച്ചി വിളിക്കുന്നുണ്ടെന്നും പറഞ്ഞ് ഫോണും കൊണ്ട് വന്ന അനിയത്തി, അത് നീ ആ സ്പീക്കറിലിട്ട് എല്ലാ അവിടുത്തെ വിശേഷമൊക്കെ ഒന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞ് സ്പീക്കറിൽ ഇട്ടേക്കുക. ചേച്ചിക്കുട്ടി വിദ്യേ മോളെ. അല്ല ചേച്ചി, എന്താ പറ്റിയേ? ചേച്ചിയുടെ സൗണ്ട് എന്താ വല്ലാതിരിക്കുന്നത്? എൻ്റെ പൊന്നു മോളെ, അമ്മ എന്തിയേ? അമ്മ എവിടെയുണ്ട്? ചേച്ചി പറ, അച്ഛനും അമ്മയ്ക്ക് കേൾക്കുന്നുണ്ട്, പറഞ്ഞോ. നീ പറഞ്ഞോ മോളെ. അമ്മ, അച്ഛാ, എൻ്റെ പൊന്നമ്മ, പെട്ടമ്മ, ഇവിടുത്തെ ബാലച്ചനുണ്ടല്ലോ, അയ്യോ നമ്മൾ വിചാരിച്ച പോലെ പാവൊന്നും അല്ല. ഈശ്വര, ഞെട്ടിപ്പോയിട്ട് ഇവരെന്താന്ന് മനസ്സിലാവാതെ. എന്താ മോളെ പെട്ടെന്ന് ഇങ്ങനെ പറയാൻ? ബാലൻ പാവമല്ലേ? ആ ബാലൻ പാവം തന്നെയാ, പക്ഷെ പുലിമടയിലാ അച്ഛാ ഞാൻ നിൽക്കണത്. നമ്മുടെ കള്ളത്തരങ്ങാണൻ പൊളിഞ്ഞ ബാലച്ചൻ എല്ലാവരെയും കൂടെ കൂട്ടി കത്തിച്ച് ചാമ്പലാക്കത്തേ ഉള്ളൂ. അയ്യോ എന്നും പറഞ്ഞ് പേടിക്കും കേട്ടോ ശ്രീകലയൊക്കെ. നീ എന്താ മോളെ വെളിപാട് കിട്ടിയ പോലെ പറയുന്നത്? ഏ എന്താ സംഗതി പറ. എൻ്റെ പൊന്നമ്മ, ഇവിടെ ഒരു സംഭവം ഉണ്ടായി. ഞാനാകെ പേടിച്ചപ്പോൾ ആനന്ദേട്ടനാ എല്ലാം പറഞ്ഞു തന്നത്. അപ്പോൾ പറഞ്ഞു എന്താന്ന് വിശദമായിട്ട് പറഞ്ഞു താ. അങ്ങനെ എല്ലാം വിശദമായിട്ട് നമ്മുടെ ദേവി കുറച്ചുകൂടെ പൊടുപ്പും തൊങ്ങലും വെച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. എൻ്റെ ഭഗവാനെ, നമ്മുടെ ശ്രീകലയും ഉദയഭാനുവും ഒക്കെ സ്റ്റാച്ചു പോലെ ഇങ്ങനെ ഇരിക്കുക. എൻ്റെ അച്ഛാ പേടിയാവും അച്ഛാ, അമ്മേ വിദ്യേ എന്നെ കാത്തോണേ, ഞാനിവിടെ എന്ത് ചെയ്യണമെന്നറിയാതെ കൈയും കാലും വിറച്ചിരിക്കുക. ഉദയേട്ടൻ, നമ്മളിനി എന്ത് ചെയ്യും? എന്തെങ്കിലും പറഞ്ഞ് അവളെ ഒന്ന് സമാധാനിപ്പിക്കുക. മോളെ ശ്രീദേവി, നീ ഒന്നും പേടിക്കണ്ട, ബാലൻ നമ്മളെ ഒന്നും ചെയ്യില്ല. ഇത്രയൊക്കെ ചെയ് പറഞ്ഞിട്ടോ അച്ഛൻ എന്താ അച്ഛാ മനസ്സിലാവാത്തത്? മോളെ, കള്ളം പൊളിഞ്ഞാലല്ലേ പ്രശ്നമുള്ളൂ. ഇതുവരെ പൊളിഞ്ഞില്ലല്ലോ, പ്രശ്നമൊന്നും ഇല്ലല്ലോ. ഇതേ മോളെ, അയാളെ പൊന്നെ കരളെ ബാലച്ചാന്നൊക്കെ വിളിച്ച് സോപ്പിട്ട് പതപ്പിച്ച് നിക്കി മോളെ. അതെ, അച്ഛൻ പറഞ്ഞു തന്ന അതിൻ്റെ ആ ബുദ്ധി മോളൊന്ന് ശ്രമിച്ചു നോക്ക്. ചേച്ചിക്കുട്ടി ഒരുപാടൊന്നും ആലോചിക്കണ്ട, എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. ആ തൽക്കാലം സമാധാനമായിട്ടിരിക്കുക അല്ലേ? അതേ മോളെ, ഇപ്പം തൽക്കാലം സമാധാനമായിട്ടിരിക്കുക. അധികം സംസാരിച്ച് മോളെ ആരെയും കേൾപ്പിക്കണ്ട, സമാധാനമായിട്ടിരിക്കുക. ആ ശരി എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. എന്തായാലും കോള് കട്ട് ചെയ്തു കേട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ശ്രീകലയൊക്കെ ആകെ പേടിക്കുക. സാരമില്ല, അവൾ എന്തായാലും തന്ത്രത്തിൽ നിന്നോളും. നമ്മൾ ഡാൻസായിട്ടും പാട്ടായിട്ടും പാചകമൊക്കെ ആയിട്ട് പഠിപ്പിച്ച് വിട്ടിട്ടില്ലേ, പിന്നെ വെട്ടാൻ പോകുന്ന പോത്തിന്റെ അടുത്ത് ഡാൻസ് കളിച്ചിട്ട് കാര്യമുണ്ടോ മനുഷ്യ? എടാ പോത്ത് ഇതെന്ത് കൂത്താന്ന് നോക്കി നിൽക്കണ സമയത്ത് അതിൻ്റെ കണ്ണിൽ മണ്ണ് വാരിയിട്ടിട്ട് രക്ഷപ്പെടാലോ. ആ അത് ശരിയാട്ടോ, അത് പറഞ്ഞത് ന്യായം. ശോ എൻ്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞ് ശ്രീകല തലേ കൈയും വെച്ചിരിക്കുക. പിന്നെ കാണിക്കുന്നത് ബാലൻ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ബാലൻ ദേഷ്യത്തിലെ, വേറെ ആരും വന്നിട്ടില്ലല്ലോ, ഇത്രയൊക്കെ പറഞ്ഞു അല്ലേ. ഗോമതി ഗോമതി എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി വിളിച്ചു. അമ്മങ്ങനെ ഗോമതി വന്നു കേട്ടോ. ഗോമതി, ഇതെന്താ ഇന്നീ വീട്ടിൽ അത്താഴമൊന്നും ഇല്ലേ? തല്ലും വഴക്കും കഴിഞ്ഞ വീട്ടിൽ നിന്ന് ആര് ഭക്ഷണം കഴിക്കാനാ? ആരെ അടി ഞാൻ തല്ലിയത്? ഞാൻ പിടിച്ചു മാറ്റിയില്ലായിരുന്നെങ്കിൽ തല്ലു കൊള്ളില്ലായിരുന്നു അവൻ. ഏ ദേ നീ ആട്ടോ എല്ലാത്തിനെയും വഷളാക്കുന്നത്. ആ ഇനിയിപ്പം അങ്ങനെ പറഞ്ഞോ ബാലേട്ടൻ, നല്ലതെല്ലാം അച്ഛൻ്റെ ക്രെഡിറ്റ്, മോശമെല്ലാം അമ്മയുടെ തലയ്ക്ക് അല്ലേ? പോയി വിളിച്ചോണ്ട് വന്നെടി എല്ലാരെ, ചെല്ല ഒന്ന് ചെല്ല് ഗോമതി, വിളിച്ചോണ്ട് വാ. അങ്ങനെ ഗോമതി വിളിക്കാനായിട്ട് പോവാണ്.
അങ്ങനെ എല്ലാവരും വന്നു. എല്ലാവരും കേൾക്കാനായിട്ട് ഞാൻ പറയുക, എൻ്റെ ശീലം എൻ്റെ മക്കൾക്ക് നല്ലവണ്ണം അറിയാം, അത്ര എനിക്ക് പറയാനുള്ളൂ. മരുമക്കൾ കൂടി അറിഞ്ഞിരിക്കണം. എന്താണെങ്കിലും പറയാനുള്ളതൊക്കെ ഞാൻ മുഖത്ത് നോക്കി പറയും, ചെയ്യാനുള്ളത് മടിയില്ലാതെ ചെയ്യും എന്ന് കരുതി ഈ വീട്ടിലാരും അത്താഴപ്പട്ടിണി കിടക്കേണ്ട കാര്യമൊന്നുമില്ല. ഭക്ഷണമൊക്കെ റെഡിയാണ്, വിശപ്പുള്ളവർക്ക് വന്നിരിക്കാം. ആ എന്തായാലും ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാ എന്നും പറഞ്ഞിട്ട് ആകാശിരുന്നു. ആകാശിരുന്നപ്പോൾ ബാക്കി എല്ലാവരും ഇരുന്നു കേട്ടോ. അങ്ങനെ ആണുങ്ങളെല്ലാവരും കൂടെ ഇരുന്നു. പിന്നെ ബാക്കി എല്ലാവർക്കും പിന്നെ കഴിക്കാന്ന് പറഞ്ഞു. ഇതിപ്പോൾ കുറേ ഐറ്റം ഉണ്ടല്ലോ, അപ്പം ഇതൊക്കെ ഞാനുണ്ടാക്കിയതാ, എല്ലാവരും നന്നായിട്ട് കഴിക്കാനായിട്ട് എന്ന് ദേവി പറഞ്ഞു. മരുമോൾ അടുക്കള ഭരണം ഏറ്റെടുത്തു അല്ലേ മോനെ ആനന്ദേ, നിന്റെ ഭാര്യ അടുക്കളയെന്ന് എൻ്റെ ഗോമതിയെ പുറത്താക്കിട്ടോ, വിളമ്പിക്കോ എന്നും പറഞ്ഞ് വിളമ്പാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗോമതി വിളമ്പാനായിട്ട് വന്നപ്പം ദേവി പെട്ടെന്ന് പറഞ്ഞു, അയ്യോ അതെന്തിനാമ്മേ, ഇത്രയ്ക്ക് ഞാനല്ലേ ഉണ്ടാക്കിയത്, അപ്പം എനിക്ക് വിളമ്പാനുള്ള അവകാശമില്ലേ? ഏ അതല്ല, ഈ വീട്ടിലോർത്ത് ഓരോരുത്തർക്കും ഓരോ കണക്കാണ്, അതിനനുസരിച്ച് വിളമ്പാൻ എനിക്കേ അറിയൂ. അപ്പം ദേവി പറഞ്ഞു, അത് നീ കാര്യത്തിൽ തർക്കിക്കണ്ട, ഗോമതി തന്നെ വിളമ്പട്ടെ. അങ്ങനെ ഗോമതി വിളമ്പിക്കൊടുക്കാണ്. വിളമ്പാനായിട്ട് ഗോമതി മീനുവിനെയും മിത്രയും സഹായത്തിന് വിളിച്ചു. ഓ, ദേവിക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല, ദേവി മാറി അങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും ഫുഡൊക്കെ നല്ലതായി. ആഹാ, എന്താ രുചി ദേവി മോളെ. അപ്പോഴേക്കും പെട്ടെന്ന് ദേവി അടുത്തേക്ക് വന്ന് മീനാക്ഷിനെ തള്ളി മാറ്റിക്കൊണ്ട്, കറിയൊക്കെ ഉഗ്രം, നല്ല അസല് കൈപ്പുണ്യം. അതെ, ഞാനല്ലേ ഇത്ര നാൾ ആഹാരം ഉണ്ടാക്കി തന്നത്, ഏതെങ്കിലും ഒരു ദിവസം ബാലേട്ടൻ എന്നെ ഇതുപോലെ പുകഴ്ത്തിയിട്ടുണ്ടോ? അപ്പോഴേക്കും ബാലൻ എഴുന്നേറ്റു. എന്താ ഗോമതി ഇത്? ഏ ഇത്രയും വർഷവും ഇവിടെ ഭക്ഷണം ഉണ്ടാക്കി തന്ന നീയല്ലേ, അതിന് പ്രത്യേകിച്ച് പറയാനും പുകഴ്ത്താനും എന്തായിരിക്കണേ? ഏ അതുപോലെയാണോ ഇന്നലെ കല്യാണം കഴിച്ച് കയറി വന്ന ഇവിടുത്തെ പെങ്കൊച്ച്? ഏ ദേവി അതുപോലെയാണോ? അവള് നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അവളെ അനുമോദിക്കണ്ടേ? ഏ അതെന്താ അച്ഛാ, എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ടാക്കുന്നവരോടൊരു നല്ല വാക്ക് പറഞ്ഞുവിടാന്ന് നിയമം വല്ലതും ഉണ്ടോ എന്ന് മീനാക്ഷി ചോദിച്ചപ്പം, അതെ, നമ്മുടെ വീട്ടിൽ പത്ത് പേരുണ്ട്, നിങ്ങൾ നിനക്ക് പത്ത് പേർക്ക് ഒരുമിച്ച് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? മീനാക്ഷി പെട്ടെന്ന് മിണ്ടാണ്ടിരുന്നു കേട്ടോ. അതെ, അതും ഒരു നേരമല്ല, മൂന്ന് നേരം, മൂന്ന് നേരം. അപ്പം ദേവി അഭിമാനത്തോടെ നിൽക്കുക. ആ കണക്കിൽ മുപ്പത് പേർക്ക് വേണ്ടിയിട്ടാണ് ഒരു ദിവസം ദേവി മോള് ഭക്ഷണം ഉണ്ടാക്കിയത്. മിത്രേ, നിന്നെ കൊണ്ട് പറ്റുമോ? അപ്പം മിത്ര പറഞ്ഞു, ആ എനിക്ക് പറ്റും. അപ്പൊ ഗോമതി ആ ആ ആ ആ വായിൽ വന്നത് അങ്ങ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് ബാലൻ ചോദിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവരും കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. ഏറ്റവും കൂടുതൽ സന്തോഷം നമ്മുടെ ദേവിക്ക് തന്നെയാണ്. കാത്തിരിക്കുക അടുത്ത എപ്പിസോഡിനായിട്ട്. സി യു അഗെയിൻ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ഒക്കെ തരണേ. See you again. Thank you.